വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
നിലമ്പൂരിൽ വീണ്ടും കാട്ടാന ആക്രമണം. വീടിന്റെ മതിൽ തകർത്തു, വ്യാപകമായി കൃഷിയും നശിപ്പിച്ചു.
ചാലിയാർ പഞ്ചായത്തിലെ പെരുമ്പത്തൂർ ആലോടിയിൽ നാലകത്ത് ഹൈദരാലിയുടെ വീടിന് മുന്നിലെയും പിന്നിലെയും ചുറ്റുമതിൽ തകർത്ത കാട്ടാന പന, തെങ്ങ് ഉൾപ്പെടെയുള്ള കൃഷികളും നശിപ്പിച്ചു. വീടിന്റെ മുൻഭാഗത്തെ മതിൽ തകർന്ന് വീട്ടുവളപ്പിലേക്ക് കയറിയ കാട്ടാന വീടിനു പിൻഭാഗത്തെ മതിൽ പൊളിച്ചാണ് പുറത്തേക്ക് പോയത്. ഇതിനിടയിൽ വീടിന്റെ പിൻഭാഗത്തുണ്ടായിരുന്ന സംരക്ഷണ വേലിയും കാട്ടാന തകർത്തു. ഇന്ന് പുലർച്ചെയാണ് കാട്ടാന എത്തിയതെന്ന് ഹൈദരാലി പറഞ്ഞു. ചാലിയാർ പഞ്ചായത്തിലെ കോരംകോടും മണ്ണുംപാടത്തും കാട്ടാന മുൻപ് വീടുകളുടെ മതിൽ തകർത്തിട്ടുണ്ട്. മേഖലയിൽ ഭീതി പരത്തുന്ന ഒറ്റയാനായ ചുള്ളിക്കൊമ്പനാണ് വീടിന്റെ മതിൽ തകർത്തത്. News bureau, Nilambur.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.